Konni M L A K U Jenish Kumar വനംവകുപ്പ് ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ വിമർശനവുമായി രമേശ് ചെന്നിത്തല. ഭരണകക്ഷി എം എൽ എ തന്നെ വനംവകുപ്പിനെതിരെ തിരിഞ്ഞുവെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
കേരളത്തിലെ വനം വകുപ്പിനെതിരായ ജനങ്ങളുടെ വികാരം ശക്തമാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ജനങ്ങളുടെ വികാരം ശക്തമാണ്. പക്ഷേ ഒരു ജനപ്രതിനിധി പ്രതിയെ മോചിപ്പിക്കുന്നതും ഫോറസ്റ്റ് ഓഫീസിൽ അക്രമങ്ങൾ കാണിക്കുന്നതൊന്നും ശരിയായ നടപടിയല്ല. അദ്ദേഹത്തിന് നിയമപരമായ നിലയിൽ തന്നെ ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമായി, ഭരണകക്ഷി എം എൽ എ പോലും വനം വകുപ്പിനെതിരെ ഇത്തരം നടപടി സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷം പറഞ്ഞത് എത്ര ശരിയാണെന്ന് വന്നിരിക്കുന്നു. കേരളത്തിലെ പാവപ്പെട്ട മലയോര കർഷകർക്ക് കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ പരാജയമാണത്. ആ പരാജയത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ കോന്നി എം എൽ എയിലൂടെ കണ്ടത്.